ഞാൻ ഇന്ന് വീട്ടിൽ തന്നെ നമുക്കെങ്ങനെ ഒരു മൈലാഞ്ചിപ്പൊടി കൊണ്ട് എങ്ങനെ ഒരു henna ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതിപ്പം ഞാനിപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ മൈലാഞ്ചി ഉണ്ടായിരുന്നത് അത് ഇല പറിച്ച് ഉണക്കി പൊടിച്ചെടുത്തതാണിത്. പിന്നെ ഇതിനകത്ത് കാപ്പിപ്പൊടി കാപ്പിപ്പൊടി ഇട്ട് നമ്മൾ കാപ്പി ഉണ്ടാക്കി ഇത് ഒരു അര ഗ്ലാസ് അര ഗ്ലാസ്സല്ല ഒരു ഗ്ലാസ് കാപ്പിപ്പൊടി ചായയാണ് നമ്മൾ കാപ്പിയാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പം ഒരു ഗ്ലാസ് കാപ്പി ചാ കാപ്പിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാപ്പിപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം അത് നന്നായിട്ട് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ആവശ്യത്തിന് ഞാനങ്ങോട്ട് ഒഴിക്കുകയാണേ. ഞാൻ ചീനച്ചട്ടിക്കകത്താണ് ഞാൻ വെക്കുന്നത്, ഉണ്ടാക്കുന്നത്. ഒരു പഴയൊരു ചീനച്ചട്ടിയിൽ. അതിനകത്ത് നമ്മൾ ചീനച്ച കറുത്ത ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കത് തലേദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു നല്ല ഇതായിട്ട് പിറ്റേ ദിവസത്തേക്കാണെങ്കിൽ നല്ല ഒന്നുകൂടെ ഡാർക്കായിട്ടിരിക്കും ഈ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. ഓക്കെ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തൈര്. ഞാനിതൊരു നാല് സ്പൂൺ തൈരാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒത്തിരി തൈരിൻ്റെ ആവശ്യമില്ല, ഒരു നാല് സ്പൂൺ അഞ്ച് സ്പൂൺ, അതിനപ്പുറം വേണ്ട. പിന്നെ ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കാണിക്കാവേ. എനിക്കാവശ്യമുള്ള ഇനി ഞാൻ എനിക്കാവശ്യമുള്ള മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതായത് ചീനച്ചട്ടിക്കകത്ത് ഞാൻ എടുക്കുവാണേ, മിക്സ് ചെയ്യാൻ എടുക്കുക. മൈലാഞ്ചിപ്പൊടി ഞാൻ എടുക്കുന്നുള്ളേ. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ മിക്സ് ചെയ്യേണ്ടത് നാരങ്ങ നീര്.
പിന്നെ നമ്മുടെ കാപ്പി കുറേശ്ശെ മിക്സ് ചെയ്യാവുള്ള കാപ്പി, ഇതിൽ ഒരുപാടങ്ങ് ലൂസായിപ്പോവും. അതുപോലെ തന്നെ തൈര് തൈര് കുറച്ച് ചേർക്കുക. എന്നിട്ട് പിന്നെ മിക്സ് ചെയ്തിട്ട് ബാക്കി ഇത് ചെയ്യുക. അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാവേ. ഇതാ കണ്ടോ, അപ്പം ഞാനിതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തൈരും നാരങ്ങാ നീര്, ഒരു നാരങ്ങയുടെ നീര്, നാല് സ്പൂൺ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ അര ഗ്ലാസ്, ഒരു ഗ്ലാസ് എന്നുള്ളത് അര ഗ്ലാസ്, പിന്നെ അര ഗ്ലാസ് അല്ല ഒരു ഗ്ലാസോളം കാപ്പി, നല്ലപോലെ കട കടുപ്പത്തിൽ തിളപ്പിച്ച കാപ്പിയാണേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനി ഇന്ന് ഞാനിത് ഓവർനൈറ്റ് വെക്കുവാണ്. ഇന്നിതിപ്പം ഉണ്ടാക്കി എല്ലാം വെച്ചു. ഇനി അത് നാളെയാണ് ഞാനിത് തലയിൽ തേക്കുകയുള്ളൂ, henna ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നിത് ഈ കറുത്ത ചീനച്ചട്ടിക്കകത്ത്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിക്കകത്ത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഈ ഇരുമ്പിൻ്റെ സത്തെല്ലാം ഇതിലോട്ട് ഇറങ്ങി നന്നായിട്ട് ഒന്നുകൂടെ ഡാർക്കാകാനായിട്ട് സഹായിക്കും. നമുക്ക് തലയിൽ പുരട്ടാനാണെങ്കിൽ ഇപ്പോൾ ഒന്നുകൂടെ ഡാർക്കായിട്ട് ഇരുന്നോളും, കളർ ഇച്ചിരൂടെ ഡാർക്കായിട്ട് ഇരുന്നോളും കേട്ടോ. പിന്നെ ഈ തൈര് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ തൈര് വേണ്ടാത്തവർക്ക് മുട്ടയുടെ വെള്ളം. ഇപ്പം എനിക്ക് മുട്ടയുടെ വെള്ളം വേണ്ട, മുട്ടയുടെ വെള്ള മുട്ടയുടെ വെള്ളമെന്നല്ല, മുട്ട, ഒരു മുട്ട ഒരു മുട്ടയാണ് ഇതിൽ അടിച്ച് ചേർക്കേണ്ടത്. അപ്പം അത് വേണ്ട എന്നുണ്ടാത്ത, മുട്ടയുടെ മണമൊന്നും പിടിക്കാത്തവരാണെങ്കിൽ ഇപ്പം തൈര് നാലോ അഞ്ചോ സ്പൂൺ തൈര് ഉപയോഗിക്കാം. ഞാൻ തൈരാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാകുമ്പോഴത്തേക്കും നമുക്ക് യാതൊരിക്കലും ഇല്ലാത്തൊരു സാധനമാണ്. നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ henna പൊടിയൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിലും കേടാവാതിരിക്കാനൊക്കെ നമുക്കതിൽ അവർ കെമിക്കലൊക്കെ ചേർക്കും. ഇതാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ മൈലാഞ്ചി ഇല പൊടി ചെയ്യുവാണെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇതാണ്, ഒരു സാറ്റിസ്ഫൈഡാണ്. ഇത് വേറെ കെമിക്കലൊന്നുമില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതായത് കൊണ്ട് നല്ലൊരു ഇതായിരിക്കും, റിസൾട്ട് കിട്ടും. മറ്റേന്ന് പറയുമ്പോൾ കെമിക്കലാണ്. അപ്പം ആ കെമിക്കൽ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന നമുക്കിപ്പം മൈലാഞ്ചിയൊന്നും കിട്ടാത്തവരാണെങ്കിൽ, ഇത് മൈലാഞ്ചി പൊടിച്ച് എടുക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇപ്പം ഇപ്പം അത് ഉപയോഗിക്കാനല്ലേ നിർവാഹമുള്ളൂ. അപ്പം ഞാൻ പറയുമായിരുന്നു, ഇൻ കേസ് ഇത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒത്തിരി നമുക്ക് പ്രയോജനപ്പെടും.
കെമിക്കൽ നമ്മുടെ തലയിലോട്ട് പോകത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. ഇനി ഇനി ഇത് മൂടി വെക്കും. നാളെ ഈ സമയം കഴിയുമ്പോഴത്തേക്ക് ഇത് ഉപയോഗിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഇതൊന്നുകൂടെ ഇതിൻ്റെ കളർ ഇച്ചിരി ഡാർക്കാവും. ഇപ്പോൾ ഒരു ഒരു ചാണക ചാണക കളറാണ്. ഇതിനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നാളെ ആകുമ്പോഴത്തേക്കും ഇത് ഇതിൻ്റെ കളർ ഇച്ചിരി വേറൊരു ബ്രൗൺ കളർ പോലെ ഇരിക്കും. ഒന്നുകൂടെ ബ്രൗൺ പോലെ, ബ്രൗൺ ബ്ലാക്ക് ബ്രൗൺ ആ ഒരു കോമ്പിനേഷനിൽ ഇരിക്കും. ഇതിപ്പോൾ ചാണക കളർ. അപ്പം ഓക്കെ, എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇത് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ചെയ്തിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് എല്ലാവരും കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും.